അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇന്നലെ തക്ബീറത്തുൽ ഇഹ്റാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് ഷർത്തുകളിൽ ഏഴ് ഷർത്തുകൾ നമ്മൾ പഠിച്ചു. ഇനി വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട നിബന്ധനകളാണ്, മൂന്ന് നിബന്ധനകളാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ വിഷയമാകുന്നത്. അള്ളാഹു ജല്ല ജലാലുഹു നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. കിതാബിലേക്ക് കടക്കാം.
ഇനി അസ്സാമിനു, എട്ടാമത്തെ നിബന്ധന അൽ മുവാലാത്ത്, തുടർച്ച വേണം. അള്ളാഹു അക്ബർ എന്നീ രണ്ട് പദങ്ങൾക്കിടയിൽ തുടർച്ച വേണം, ഉടനെ തന്നെയാകണം. അള്ളാഹ് പിന്നെ പിന്നെ രണ്ടിൻ്റെ ഉണ്ട് അക്ബർ, അത് പറ്റൂല എന്നർത്ഥം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു എന്ന് കഴിഞ്ഞ അപ്പം തന്നെ ഏതും പറയണം, അക്ബർ എന്ന് പറയണം. കൂടുതൽ ഇടവേള രണ്ട് പദത്തിനിടയിൽ ഉണ്ടാവാൻ പാടില്ല. ഫലൗ സകത ബൈനൽ കലിമതൈനി, തക്ബീറത്തുൽ ഇഹ്റാമിലെ രണ്ട് കലിമത്തുകൾക്കിടയിൽ, രണ്ട് വാക്കുകൾക്കിടയിൽ, അള്ളാഹു അക്ബർ എന്ന വാക്കുകൾക്കിടയിൽ ഒരാൾ മൗനം പാലിച്ചു. സിയാദത്തൻ അലൻ നഫസി, ഒരു ശ്വാസമെടുക്കലിനേക്കാൾ കൂടുതൽ സമയം. നഫസ് എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കലാണ്. അപ്പൊ അള്ളാഹു അക്ബർ, അങ്ങനെ ശ്വാസം എടുക്കുന്ന ഒരു സമയമാണെങ്കിൽ ഓക്കെ, അതിനേക്കാൾ കൂടുതൽ സമയം അള്ളാഹു അക്ബർ എന്നതിനിടയിൽ ഒരാൾ എടുത്താൽ, ഔ സാദ ബൈനഹുമാ ശൈഅൻ കസീറ, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്നീ രണ്ട് പദങ്ങൾക്കിടയിൽ വേറെ വല്ല വാക്കുകളും കൂടുതലായി കൂട്ടിച്ചേർത്താൽ, അതാണ് ഔ സാദ ബൈനഹുമാ, ആ രണ്ട് വാക്കുകൾക്കിടയിൽ ഒരാളെ കൂട്ടിച്ചേർത്തു, ശൈഅൻ കസീറ, കുറച്ചധികം കാര്യങ്ങൾ. എന്തൊക്കെയാണ് കൂട്ടിച്ചേർത്തത്? കഖൗലിഹി, ഒരാൾ പറയണത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുൽ അക്ബർ. ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടെടുത്ത് നീട്ടിപ്പരുത്തി അങ്ങോട്ട് പറഞ്ഞു. അവിടെ തുടക്കത്തിൽ അള്ളാഹു ഉണ്ട്, അവസാനം അക്ബറും ഉണ്ട്. അതിൻ്റെ ഇടയിലൊരു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ മലിക്കുൽ ഖുദ്ദൂസു അൽ അക്ബർ നല്ലതല്ലെന്ന് വിചാരിച്ചിട്ട് നമുക്ക് തോന്നിയത് കൂട്ടാൻ പറ്റൂല, ഇത് ഇബാദത്താണ്. അപ്പോൾ അള്ളാഹു താല പറഞ്ഞതുപോലെ തന്നെ പറ്റുള്ളൂ. അപ്പൊ അള്ളാഹു അക്ബറിന്റെ ഇടയിൽ ഇപ്പൊ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളിടത്ത് നാലഞ്ച് കലിമത്ത് കൂടുതലായി. അങ്ങനെ കൂട്ടിച്ചേർത്താൽ ലം തൻഅഖിദ്, പറ്റില്ല, നിസ്കാരം സഹീഹാവില്ല. ഇനി ഒരാൾ ഔ യസീറൻ, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ പദമാണ് അള്ളാഹു അക്ബറിന്റെ അടിയിൽ കൂട്ടിച്ചേർത്തത്. ഏതുപോലെ കമാലൗ ഖാല, അവൻ പറയും പോലെ അള്ളാഹുൽ ജലീലുൽ അക്ബർ. അവിടെ അള്ളാഹുവിന്റെ അക്ബറിന്റെ അടിയിൽ അൽ ജലീൽ ഒറ്റ പദമാണ് കൂട്ടിയത്. ഔ അള്ളാഹു അസ്സ വജല്ല അക്ബർ, രണ്ട് പദം കൂട്ടി. ഇങ്ങനെ കൂട്ടിയാലും ലം തസിഹ, അത് സഹീഹ് അല്ല, സഹീഹാവുകയില്ല. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കുക. അല്ലാഹു അക്ബർ എന്ന പദത്തിനിടയിൽ വലുതോ ചെറുതോ ആയ ഒരു കാര്യവും ഒരു അക്ഷരവും ഒരു വാചകവും നമ്മൾ കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നർത്ഥം. ഇനി തക്ബീറത്തുൽ ഇഹ്റാമിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, തക്ബീറത്തുൽ ഇഹ്റാം എന്നല്ല, നമ്മൾ വായ കൊണ്ടുച്ചരിക്കുന്ന ഏത് കാര്യത്തും കാര്യവും സഹീഹാവണമെങ്കിലുള്ള ഷർത്താണ് ഇനി പറയാൻ പോകുന്നത്. അത്താസിഉ, ഒമ്പതാമത്തെ കാര്യം, അൻ യുസ്മിഅ നഫ്സഹു, അവൻ അവൻ്റെ സ്വന്തത്തെ കേൾപ്പിക്കണം. ഞാൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നുണ്ടെങ്കിൽ മിനിമം ഞാനത് കേൾക്കണം, ഞാൻ കേൾക്കണം. ബിലാ ആരിദിൻ, മറ്റു ശബ്ദകോലാഹലങ്ങളൊന്നും ഇല്ലാത്തിടത്ത് വെച്ച് കേൾക്കണം. ഞാൻ ഉറക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിനും വലിയ ശബ്ദം അപ്പുറത്ത് പുറത്തുള്ളത് കൊണ്ട് ഞാൻ കേൾക്കായാണ്, കുഴപ്പമില്ല. അതേസമയം അങ്ങനത്തെ ഒരു ആരിദും ഇല്ലാതെ മറ്റു ചില കാരണങ്ങൾ, പുറമേ നിന്നുള്ള ചില സാഹചര്യങ്ങളോ പുറമേ നിന്നുള്ള ചില കാരണങ്ങളോ ഇല്ലാതെ നമുക്ക് നമ്മെ കേൾപ്പിക്കാൻ കഴിയണം. ഇൻകാന സഹീഹ സംഇ, അവൻ കേൾവി ശരിയായവനാണെങ്കിൽ, കേൾവിയുടെ ആരോഗ്യമുള്ളവനാണെങ്കിൽ, ഇൻകാന സഹീഹ സംഇ, കേൾവിയുടെ ആരോഗ്യമുള്ളവനാണെങ്കിൽ, കേൾവി നേരായ കേൾവിയുള്ളവനാണെങ്കിൽ അവൻ അവൻ അവൻ്റെ ശരീരത്തെ കേൾപ്പിച്ചിരിക്കണം. വ ഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ, അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവൻ കേൾവിയുള്ളവനല്ല, അതല്ലെങ്കിൽ പുറത്ത് ഭയങ്കര ശബ്ദകോലാഹലം, നമ്മൾ പറയുന്നത് പോലും, നമ്മളെ സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റാത്ത വിധം ആരിവായ ബാഹ്യമായ ചില കാരണങ്ങളെ കൊണ്ട് നമുക്ക് കേൾക്കാൻ കഴിയായിയാണ്. ഇപ്പൊ ഫാൻ്റെ ശബ്ദം കൊണ്ടൊക്കെ നമ്മൾ കേൾക്കും, എന്നാലും ചില വലിയ ചൂളം വിളികളോ വലിയ ശബ്ദകോലാഹലങ്ങളോ വലിയ സൈറൺ മുഴ മുഴങ്ങുകയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് കേൾവിയില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാൽ അവിടെ ഫഖദറ മാ യസ്മഉഹു, നമ്മുടെ ശരീരം കേൾക്കുന്ന, നമ്മുടെ ശരീരം ആ തക്ബീർ കേൾക്കുന്ന ഒരു അളവ് നമ്മൾ ഉറക്കെ തന്നെ പറയണം. ഇപ്പൊ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വളരെ മെല്ലെ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല, നമ്മൾ കേൾക്കുന്ന ആ ഒരു അളവിൽ പറയണം. ഏത് പോരാ, ഇങ്ങനെ ചുണ്ടനക്കിയാൽ പോരാ, മനസ്സിൽ പറഞ്ഞാൽ പോരാ. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തക്ബീർ ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണാം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ണും മൂക്കൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഭയങ്കര ഇഖ്ലാസ് കഴിക്കാറ്. ഫാത്തിഹ ഓതുന്നത് ഓൻ കേൾക്കില്ല, നമുക്ക് തന്നെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും. ഓരോ മുഖത്ത് നോക്കിയാൽ അത് പറയുന്നത് ഓൻ കേൾക്കുന്നില്ല എന്ന് മനസ്സിലാവും. അങ്ങനെ ഫാത്തിഹയൊക്കെ ഓതുണ്ടാവും.
ഇങ്ങനെ കാക്കുന്നുണ്ടോ? പക്ഷേ അവിടെ സഹീഹാവില്ല. തക്ബീറത്തുൽ ഇഹ്റാമും സഹീഹാകില്ല, ഫാത്തിഹയും സഹീഹാവില്ല, അത്തഹിയ്യാത്തും സഹീഹാവില്ല. നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, അവിടെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വിരലിങ്ങനെ മടക്കണതാണ് ചില ആൾക്കാർ. എന്താ കാര്യം? ഒരു കാര്യമില്ല, ഒരു കൂലിയും കിട്ടൂല. അങ്ങനെ ഉണ്ടോ നിസ്കാരം കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് വട്ടം വിരൽ മടക്കൽ സുന്നത്തുണ്ടാ? നമുക്ക് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ടൊന്നും കാര്യമില്ല. നമുക്ക് സുന്നത്താണെങ്കിലും ഫർദാണെങ്കിലും പടച്ചോൻ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ നാവ് കൊണ്ട് പറയുന്നത് നമ്മളെ കേൾപ്പിക്കണം. കേൾവിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന രൂപത്തിലെങ്കിലും പറഞ്ഞ് പറയൽ നിർബന്ധമാണ്. അപ്പോ അതാണ് ഇല്ല, അങ്ങനെ കേൾവിയുടെ ആരോഗ്യമുള്ളവനല്ലെങ്കിൽ ഫഖദറ മാ യസ്മഉഹു ലൗ ലം യകുനിൽ അസമ്മ, അവനൊരു ബധിരനല്ലായിരുന്നുവെങ്കിൽ അവൻ കേൾക്കുമായിരുന്ന ഒരു ഖദറുണ്ട്. കേൾവിയില്ലാത്തവൻ, അസമ്മ എന്ന് പറഞ്ഞാൽ കേൾവിയില്ലാത്തവൻ, കേൾവിയില്ലാത്തവനല്ലായിരുന്നുവെങ്കിൽ അവൻ കേൾക്കുമായിരുന്ന ഒരു അളവുണ്ട്. ആ അളവ് ശബ്ദത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലണം, ഫാത്തിഹ പറയ ഉച്ചരിക്കണം, ഫാത്തിഹയിലെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ കേൾക്കണം, നിർബന്ധമാണ്. അപ്പോ നോക്ക് നിങ്ങൾ, വലൗ അജ്റാ ബിഖൽബിഹി, ഒരാള് അവൻ്റെ മനസ്സിൽ ഇങ്ങനെ നടത്തി, അത്തക്ബീർ, തക്ബീറിനെ നടത്തി എന്ന് പറഞ്ഞാൽ തക്ബീർ മനസ്സിൽ ഇങ്ങനെ തക്ബീർ ചൊല്ലി, വഹറക ലിസാനഹു, നാവ് ചലിപ്പിക്കുകയും ചെയ്തു, ശബ്ദം പുറത്തേക്ക് വന്നില്ല എന്നർത്ഥം. അതാണ് വലൗ അജ്റാ ബിഖൽബിഹി അത്തക്ബീറ, ഹൃദയത്തിൽ തക്ബീർ ഇങ്ങനെ നടത്തി, മനസ്സിൽ തക്ബീർ ചൊല്ലുന്നുണ്ട്. പിന്നെയോ വഹറക ലിസാനഹു, അവൻ അവൻ്റെ നാവ് ചലിപ്പിക്കുകയും ചെയ്തു. ഇതാ ഞാനിപ്പോ ശബ്ദം പുറത്ത് കേൾക്കൂല, ഇങ്ങനെ പറഞ്ഞു. വലം യുസ്മിഅ നഫ്സഹു, അവൻ അവൻ്റെ ശരീരത്തെ കേൾപ്പിച്ചില്ല, അവൻ അവനെ അത് കേൾപ്പിച്ചില്ല, ശബ്ദം പുറത്തോട്ട് വന്നില്ല. എന്നാലും തൻഅഖിദ്, നിസ്കാരം സഹീഹാവൂല. വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണിത്, വളരെ പ്രധാനപ്പെട്ട മസല. പല ആളുകളും നിസ്കരിക്കും, പക്ഷേ നിസ്കാരത്തിൽ ചൊല്ലുന്നതൊന്നും അവർ കേൾക്കൂല, ശരീരത്തെ കേൾപ്പിക്കൂല. അങ്ങനെയുള്ളവരോട് പറയാ പറയാനുള്ളത് ഇന്ന് മുതൽ നിർത്തിവെക്കണം. ഏ ഇതുവരെ നിങ്ങൾ നിസ്കരിച്ച നിസ്കാരം മുഴുവനും ബാത്തിലാണ്, ഇനിയുള്ളതെങ്കിലും ബാത്തിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. നമ്മൾ അങ്ങനെ ആരെങ്കിലും നിസ്കരിക്കുന്നത് കണ്ടാൽ ഇത് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽ ആശിറു, പത്താമത്തെ നിബന്ധന, അൻ യുകബ്ബിറ ഖായിമൻ ഫിൽ ഫർദ്, നിസ്കരിക്കുന്നവനാണെങ്കിൽ ഫർദ് നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിൽക്കുന്നവനായിട്ട് തന്നെയായിരിക്കണം ഈ തക്ബീറും ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ നൃത്തത്തിലായിരിക്കണം, ഇരുന്നു കൊണ്ടാകാൻ പറ്റും. സുന്നത്ത് നിസ്കാരങ്ങൾ പിന്നെ ഇരുന്ന് നിസ്കരിക്കുക, അത് കുഴപ്പമില്ല. ഫർദ് നിസ്കാരങ്ങളാണെങ്കിൽ തക്ബീറത്തുൽ ഇഹ്റാം പൂർണ്ണമായും നൃത്തത്തിൽ സംഭവിക്കണം. അവിടെ മുസന്നിഫ് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ പള്ളിയിലേക്കൊക്കെ ജമാഅത്തിന് ഓടി ചെല്ലുമ്പോൾ അവിടെ ഇമാം റുക്കൂയിലേക്കാണ്. ഇമാം റുക്കൂയിലാകുമ്പോൾ അള്ളാഹ് റുക്കൂ ഇങ്ങോട്ട് കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? അല്ലാഹു അക്ബർ, ആ അക്ബർ പിന്നെ റുക്കൂന്നേക്കാണ് നടക്കുക, അല്ലാഹു അക്ബർ എന്ന് പറയും. ഈ അക്ബർ എന്നാണ് പറയുമ്പോത്തിന് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഖിയാമുമെന്ന് റുക്കൂയിലേക്ക് എത്തിയിട്ടുണ്ടാവും നമ്മൾ. അവിടെ ശരിക്കും രണ്ട് തക്ബീർ നമ്മൾ ചെല്ലണം, അല്ലാഹു അക്ബർ, പിന്നെ റുക്കൂയിലേക്ക് പോകുമ്പോഴുള്ള തക്ബീറും കൂടെ ചൊല്ലിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലാഹു അക്ബർ പൂർണ്ണമായും തക്ബീറോട് എവിടെ വെച്ച് നടക്കണം? ഖിയാമിൽ വെച്ച്, നൃത്തത്തിൽ വെച്ച് നടക്കണം. എന്നിട്ട് നമ്മൾ ഇന്തിഖാലിൽ തക്ബീർ ചൊല്ലിയിട്ടാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ നോക്ക് നിങ്ങൾ, നമ്മുടെ മുസന്നിഫ് ആ മസ്അലയാണ് പറയുന്നത്. ഫലൗ റഅൽ ഇമാമ, ഒരാൾ തൻ്റെ ഇമാമിനെ കണ്ടാൽ, ഫിർ റുകൂഇ, റുകൂഇലായി കണ്ടു. ഇമാം എവിടെയുള്ളത്? റുകൂഇലുള്ളത്. അങ്ങനെ കബ്ബറ ഖായിമൻ മുൻഫരിദൻ, കബ്ബറ അവൻ തക്ബീർ ചൊല്ലണം, ഖായിമൻ അവൻ തന്നെ നിൽക്കുന്നവനായിട്ട്, മുൻഫരിദൻ സ്വന്തമായിട്ട് അവൻ തക്ബീർ ചൊല്ലണം. അവൻ പിന്നെ ഇമാമിന്റെ കൂടെ കൂടുന്നല്ലേ ഉള്ളൂ, ഇപ്പൊ അവൻ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനെ പോലെയാണ്. അപ്പൊ അല്ലാഹു അക്ബർ സ്വന്തമായി അവൻ തക്ബീർ ചൊല്ലണം, മുൻഫരിദായി അവൻ തക്ബീർ ചൊല്ലണം. എന്നിട്ടോ വഹവ, എന്നിട്ട് കുനിയുകയും ചെയ്യണം. അപ്പോൾ സ്വന്തമായി നിൽക്കുന്നവനായി തക്ബീർ ചൊല്ലി കുനിയണം. അപ്പോൾ ആ എന്നിട്ടാണ് റുകൂഇലേക്ക് പോവേണ്ടത്. അപ്പോൾ ഒരാൾ ഫഇൻ വഖഅ ബഅദു തക്ബീർ, ഫർളായ തക്ബീറിന്റെ അല്പം സംഭവിച്ചാൽ, ഫീ ഗൈരിൽ ഖിയാമി, നൃത്തത്തിലല്ലാതെ സംഭവിച്ചാൽ, അപ്പൊ അല്ലാഹു അക്ബർ എന്നാണ് പറയുമ്പോൾ അവസാനത്തെ റാ എങ്കിലും കുനിഞ്ഞതിന് ശേഷമാണ് വരുന്നുണ്ടെങ്കിൽ, ഖിയാമുമെന്ന് നൃത്തത്തിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് ബാ റാ ഒക്കെ അവസാനത്തെ ഒന്നോ രണ്ടോ പൊട്ടുമ്പടി അപ്പുറത്തേക്ക് പോയാൽ, അങ്ങോട്ട് റുക്കൂഇലേക്ക് പോയി കഴിഞ്ഞാൽ, അതാണ് ഫൈൻ വഖഅ ബഅദു തക്ബീർ, തക്ബീറിന്റെ അല്പഭാഗം സംഭവിച്ചു കഴിഞ്ഞാൽ, ഫി ഗൈരിൽ ഖിയാമി, ഖിയാമല്ലാത്തയിടത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ലം തൻഅഖിദ്, നിസ്കാരം സഹീഹാവുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെറും ഒരു തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മസ്അലകളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അള്ളാഹു ജല്ല ജലാലുഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മജ്ലിസ് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. പരമാവധി മുഅ്മിനീങ്ങളിലേക്ക് നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും എത്തിക്കുക, അയച്ചു കൊടുക്കുക, നിർബന്ധമായി ക്ലാസ്സുകൾ കേൾക്കാൻ പറയുക. നമ്മൾ അറിയാത്ത പല മസ്അലകൾ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി ആളുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. ക്ലാസ് സൗജന്യമാണെന്ന് വിചാരിച്ചിട്ട് ഈ ക്ലാസ് ആരും അവഗണിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സാധാരണ നമ്മൾ ഓതാറുള്ളത് പോലെ നമ്മുടെ മുൻകഴിഞ്ഞു പോയ മഹാന്മാരുടെ പേരിൽ, അതുപോലെ നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയവരുടെ പേരിൽ, നമ്മുടെ കിതാബിൻ്റെ മുസന്നിഫ് മഹാനായ അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങളുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതുന്നു. ഇലാ ഹദറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.